ഗുരുവായൂർ ദേവസ്വത്തിന്റെ തിരുത്തിക്കാട്ട് പറമ്പിൽ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള തൊട്ടടുത്ത പറമ്പിൽ നിന്നാണ് തീ പടർന്നത്. സുബൈർ വിവരങ്ങളുമായി ചേരുന്നു. സുബൈർ, എപ്പോഴാണ് തീപിടുത്തമുണ്ടായത്? നിലവിലെങ്ങനെയാണ്? തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
ലിറ്റി, തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. രാവിലെ 11 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. റെയിൽവേ സ്റ്റേഷനോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന പറമ്പാണ് ദേവസ്വത്തിന്റെ തിരുത്തിക്കാട്ട് പറമ്പ്. വർഷങ്ങളായി ഇവിടെ വളരെ വലിയ രീതിയിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. കൂടാതെ ദേവസ്വം സ്ഥാപനങ്ങളിൽ നിന്നുള്ള, ക്ഷേത്രത്തിൽ നിന്നടക്കമുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന സ്ഥലമാണിത്. വലിയ നാട്ടുകാരുടെ ഇത് ഈ മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ നാട്ടുകാരുടെ വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇപ്പോൾ അജൈവ മാലിന്യം മാത്രമാണ് നിക്ഷേപിക്കുന്നത്. എന്നാലും നേരത്തെ നിക്ഷേപിച്ച പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളാണ് കത്തി നശിച്ചത്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പുൽക്കാടുകളും ഉണ്ടായിരുന്നു. ഒരേക്കറോളം വരുന്ന ആ പ്രദേശത്തെ ാണ് തീ പടർന്നത്. രാവിലെ 11 മണിയോടെ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ഗുരുവായൂരിൽ നിന്നും അതുപോലെ തന്നെ കുന്നംകുളത്ത് നിന്നും ഫയർഫോഴ്സ് എത്തി വളരെ പാടുപെട്ട ഏകദേശം 12:30-യോടെയാണ് തീ പൂർണ്ണമായിട്ടും അണക്കാനായത്. ലിറ്റി, അതുപോലെ തന്നെ ദേവസ്വത്തിന്റെയും നഗരസഭയുടെയും ജീവനക്കാരും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. വളരെ കണഞ്ഞ പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും തീ അണച്ചത്. പരിസരത്ത് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അതുപോലെ തന്നെ പരിസരത്ത് വീടുകളും മറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ജാഗരൂകരായിക്കൊണ്ട് തന്നെ പെട്ടെന്ന് തീ അണക്കാനായി ലിറ്റി.
ശരി സുബൈർ, വിശദാംശങ്ങൾ നൽകിയതിന്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ തിരുത്തിക്കാട്ട് പറമ്പിൽ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. ഏകദേശം 1.5 മണിക്കൂറോളം ശ്രമത്തിനൊടുവിൽ ഫയർഫോഴ്സ് തീയണച്ചു. വിവരങ്ങളാണ് സുബൈർ നൽകിയത്.